മാതാവിൻ്റെ ഗ്രോട്ടോയിൽ ചെന്ന് ഞാനൊരു ദിവസം പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാനിങ്ങനെ മാതാവിൻ്റെ നേരെ നോക്കിയപ്പോൾ മാതാവിൻ്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ കണ്ണിൽ കണ്ണുനീർത്തുള്ളി ഇവിടെ വരെ വന്ന് നിൽക്കുന്നതും ഈ കണ്ണ് നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അപ്പം ഞാൻ ഓർത്തു, ഞാൻ മാത്രം കണ്ടതുകൊണ്ട് കാര്യമില്ലല്ലോ, അപ്പോൾ അതിനൊരു സാക്ഷി വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അവിടെ അടുത്തുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചീനെ പോയി വിളിച്ചോണ്ട് വന്നു. ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. വന്ന് ആ ചേച്ചി വന്ന് ഗ്രോട്ടോയുടെ മുന്നേ നിന്ന് നോക്കിയപ്പം ആ ചേച്ചിയും കണ്ടു മാതാവിൻ്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പി ഇവിടം വരെ കണ്ണുനീര് വന്ന് നിൽക്കുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇതെന്തായിരിക്കും എന്ന് അറിയത്തില്ലല്ലോ, ഇങ്ങനെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കാണുന്നതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാനിങ്ങനെ സിസ്റ്റേഴ്സിനെ വിളിച്ചു. ഞങ്ങളുടെ പുതിയടം കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിനെ വിളിച്ചിട്ട് ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്റർ ഇങ്ങനെ കാണുന്നുണ്ട്, അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ സിസ്റ്റർ ആയ കാരണം സിസ്റ്റർക്ക് അനുഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് എന്തായിരിക്കുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം സിസ്റ്റർ എന്നോട് പറഞ്ഞു, നമ്മുടെ ദുഃഖങ്ങളും വേദനകളും പരിശുദ്ധ അമ്മ ഏറ്റെടുത്തതിൻ്റെ തെളിവും നമ്മളോടൊപ്പം അമ്മയുണ്ടെന്നുള്ളതിൻ്റെ തെളിവുമാണെന്ന് എന്നോട് പറഞ്ഞു.